പശ്ചിമ ബംഗാളിൽ വനിതാ ഡോക്ടറെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യം മുഴുവൻ പ്രതിഷേധം ആളിക്കത്തുകയാണ്. അത്രമാത്രം ക്രൂരമായിട്ടാണ് MBBS PG വിദ്യാർത്ഥിനി കൊല ചെയ്യപ്പെട്ടത്. ഈ വിഷയം രാഷ്ട്രീയമായി ഉപയോഗിക്കുവാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മമതയുടെ TMCയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട BJP ഒരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. മാസങ്ങൾക്കുള്ളിൽ തന്നെ വീണ് കിട്ടിയ തുറുപ്പ് ചീട്ടായി BJP ഡോക്ടറുടെ കൊലപാതകത്തെ മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ BJP കൊലപാതകം സർക്കാരിനെ കത്തിക്കാനുള്ള ഒന്നാന്തരം ആയുധമാക്കുമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും മമതാ ബാനർജി തന്നെയാണ്. BJPയുടെ നീക്കങ്ങളെല്ലാം ഒരു മുഴം നീട്ടിയെറിഞ്ഞുകൊണ്ടിരിക്കുന്ന മമത കൊലയാളിക്ക് വധശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ വ്യാപക പ്രതിഷേധം രൂക്ഷമാകുന്നതിനിടെ നീതി തേടി തെരുവിലേക്കിറങ്ങും എന്നും മമത പറഞ്ഞു. BJP വിമർശനം ചാനലുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെയും മറികടന്നാണ് മമത മന്ത്രിമാർക്കൊപ്പം തെരുവിൽ ഇറങ്ങി പെൺകുട്ടിക്ക് നീതി തേടിയത്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് തന്നെ മമത വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഞായറാഴ്ചക്കുള്ളിൽ കേസിന്റെ അന്വേഷണം CBI പൂർത്തിയാക്കുമെന്നും പ്രതികൾക്ക് തൂക്കുകയർ ഉറപ്പാക്കുമെന്നും മമത റാലിയിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. BJPയുടെ ഇടപെടൽ വഴി ഡോക്ടർമാരുടെ വലിയ സംഘം തന്നെ മമതയ്ക്ക് എതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാർ BJP പിന്തുണയോടെയാണ് സർക്കാരിനെതിരെ തിരിയുന്നതെന്നും മമത ആരോപിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ പടപ്പുറപ്പാടിനെ വെട്ടുക എന്ന ലക്ഷ്യവും മമതയുടെ റാലിക്കുണ്ടായിരുന്നു. പെൺകുട്ടിക്ക് നീതി തേടി തന്നോടൊപ്പം തെരുവിൽ ഇറങ്ങുവാനും മമതാ ബാനർജി ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJPയുടെ വാക്ക് മറികടന്ന് വനിതാ ഡോക്ടർക്ക് വേണ്ടി തെരുവിൽ ഇറങ്ങാൻ ഡോക്ടർമാർക്ക് തയ്യാറായേ മതിയാകൂ എന്ന അവസ്ഥയുമുണ്ട്. BJPയുടെ എതിർപ്പുകളെ മമത മറികടക്കുന്നതും ഈ രീതിയിലുള്ള തന്ത്രങ്ങളിലൂടെയാണ്. തൃണമൂൽ കോൺഗ്രസ് തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് BJP ആരോപിക്കുന്നുണ്ട്. ബംഗാളിൽ മമതയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. പോലീസ് സംവിധാനം മുഖ്യമന്ത്രിക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇതും BJP ആയുധമാക്കുന്നുണ്ട്. റാലിയിലൂടെ ഇതിനെയും മറികടക്കുമെന്ന് TMCയും മമതയും കണക്ക് കൂട്ടുന്നുണ്ട്. അതേസമയം എന്തുകൊണ്ട് മമത പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങുന്നു എന്ന കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസ് MP Derek O'Brien വിശദീകരണം നടത്തുന്നുമുണ്ട്. കൊൽക്കത്തയിലുണ്ടായത് ക്രൂരമായ സംഭവമാണ്. ജനങ്ങളുടെ രോഷം മനസ്സിലാകും. CBI ആണ് കേസ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അവർ എല്ലാ ദിവസവും അറിയിക്കണം. കൊൽക്കത്ത പോലീസിന് മുഖ്യമന്ത്രി അന്വേഷണം പൂർത്തിയാക്കാൻ നൽകിയ സമയം ഓഗസ്റ്റ് 17ആണ്. CBIക്കും ഇത് തന്നെയാണ് അന്തിമ തീയതി എന്നാണ് ഡെറക് ഒബ്രൈൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ഓർമ്മപ്പെടുത്താനാണ് റാലി നടത്തുന്നതെന്നും TMC ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.